പിന്നല്ല, സ്കൂൾ കുട്ടികളെ മയക്കുമരുന്നിൽ നിന്നും അത്തരം കാര്യങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി ധാരാളം ഇടപെടലുകൾ വകുപ്പും പി ടി എയും എസ് എം സിയും അതുപോലെ തന്നെ ബാക്കി എല്ലാവരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് സ്കൂൾ പ്രിൻസിപ്പൽ തന്നെ എം ഡി എം എയുമായി പിടിയിലായത് നല്ല കൗതുകമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. അങ്ങ് പുൽപ്പള്ളിയിൽ Pulpally Jayasree higher secondary school principal ജയരാജാണ് വൈത്തിരി പോലീസിൻ്റെ പിടിയിലായിരിക്കുന്നത്. സാധാരണ ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഒരല്പം പരിഭ്രമത്തോടെയും ആകാംക്ഷയോടെയുമാണ് വാർത്തയുടെ തലക്കെട്ട് കഴിഞ്ഞ് താഴേക്ക് പോകുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നായ കുറ്റകൃത്യങ്ങളുടെ ജാതി തിരിച്ചുള്ള കണക്കെടുപ്പും പേരുകാരെ നോക്കി ആക്രമിക്കലും പേര് പറഞ്ഞൊരു സമുദായത്തെ ആക്ഷേപിക്കലും ഒക്കെ ഒക്കെ സ്വാഭാവികമായി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപാട് നിഷ്പക്ഷരായ നിരീക്ഷകർ എന്നഭിപ്രായപ്പെടുന്നവർ വളരെ കടുകട്ടിയുള്ള വിശകലനങ്ങൾ നടത്താൻ തയ്യാറായി നിൽക്കുന്ന കാലത്ത് പേരുകൾക്കൊക്കെയും പ്രസക്തിയുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. ഏതായാലും അത്തരത്തിലുള്ള ഉത്കണ്ഠയോടെ തുറന്നപ്പോൾ ഈ പറഞ്ഞ വാർത്തയും അതിൻ്റെ പേരുമൊക്കെയാണ് കാണാനിടയായത്. എന്ന് മാത്രവുമല്ല, നമ്മുടെ പാലാ ബിഷപ്പിനെ പോലെയുള്ളവർ നർക്കോട്ടിക്സ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമുദായത്തിൻ്റെ ഏറ്റവും വലിയ ആയുധമായും മയക്കുവെടിയായും ഒക്കെ പ്രഖ്യാപിച്ചിരിക്കുന്ന കാലത്ത് സംഗതി പെട്ടാൽ പെട്ടു എന്ന സ്ഥിതിവിശേഷമാണുള്ളത്. ഏതായാലും ഉടയതമ്പുരാൻ ആ പെടലിൽ നിന്ന് തൽക്കാലത്തേക്ക് രക്ഷിച്ചു. ഒന്ന് ഓർത്തു നോക്കൂ, എന്തിനാണ് പള്ളിക്കൂടം? എന്തിനാണ് അധ്യാപകർ? എന്താണ് വിദ്യാഭ്യാസം? എന്താണ് വിദ്യാഭ്യാസമെന്ന പേരിൽ പഠിപ്പിക്കലോടൊപ്പം സ്വഭാവ രൂപീകരണത്തിനും വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറയുന്ന കാലത്ത് യവനെപ്പോലെയൊക്കെയുള്ള പറത്തെണ്ടികൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്ത വിധം ഒരു ഡെസിഗ്നേഷനുമൊക്കെ വെച്ച് ഇത്തരം കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നവനെ എന്താണ് ചെയ്യേണ്ടത്? ഇത് യഥാർത്ഥത്തിൽ ആ മേഖലയ്ക്കും അവിടെ പണിയെടുക്കുന്ന നിസ്വാർത്ഥരായ ഒരുപാട് അധ്യാപകർക്കടക്കമുള്ളവർക്ക് വലിയ പേരുദോഷവും അപമാനവുമാണ് ഇവനെപ്പോലെയുള്ളവൻ വരുത്തി വെക്കുന്നത്. സംഗതി കുട്ടികൾക്ക് ഇത്തരം കാര്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യുകയും അതിനെ തിരുത്തുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യേണ്ട എക്സിക്യൂട്ടീവ് പോസ്റ്റ് വഹിക്കുന്ന ആൾ തന്നെ ഈ മയക്കുമരുന്ന് കച്ചവടം നടത്താൻ വേണ്ടി അത് കുട്ടികൾക്ക് നൽകാൻ വേണ്ടി കൊണ്ടു നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ യവനെ ജീവനോടെ ഒരു മരത്തിൽ കെട്ടിയിട്ട് നല്ല ഈർച്ചവാളുകൊണ്ട് ഇങ്ങനെ വാർന്ന് വാർന്ന് ഇഞ്ചിഞ്ചായി ലൈവ് ദൃശ്യമാധ്യമങ്ങൾ കാണിച്ച് കൊല്ലേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഒരുപക്ഷെ ഇച്ചിരി കടുപ്പമുള്ളതാണ് എന്നൊക്കെ തോന്നിപ്പോയാലും എത്ര തലമുറകളെയാണ് യവനെപ്പോലെയുള്ളവൻ നശിപ്പിക്കുന്നത്. ഒരു സാധാരണക്കാരനോ ഇതിൻ്റെ കച്ചവടക്കാരനോ ഇതിൻ്റെ മാഫിയാക്കാരനോ ഒക്കെ ചെയ്താൽ അവനെയൊക്കെ സാമൂഹ്യ വിരുദ്ധൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം. എന്നാൽ സമൂഹത്തിൽ ഇത് തടയാൻ ചുമതലപ്പെടുത്തപ്പെട്ടവൻ തന്നെ ഇതിൻ്റെ കച്ചവടം നടത്തി അതിൻ്റെ ലാഭമെടുക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന വളരെ ഖേദകരമായ അപമാനകരമായ ഇത്തരം ചെയ്തികളെയൊക്കെയും അതുപോലെയാണ് ചെയ്യേണ്ടത്. മുഴുവൻ ദ്വാരങ്ങളിലും പച്ചിരുമ്പ് കയറ്റി കൈകാര്യം ചെയ്യേണ്ടതാണ് വളരെ അത്യാവശ്യമുള്ള കാര്യം. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ ചെയ്യുന്നത് പോലെ ഇത് ചെയ്യുന്നവനെ അങ്ങ് കണ്ടം വിച്ഛേദിച്ച് കാലപുരിയിലേക്ക് അയക്കുക എന്നതാണ് ഇതിനേറ്റവും ഉചിതമായ ശിക്ഷ നൽകേണ്ടത്. അതിനെക്കുറിച്ച് അതിനപ്പുറം വേറെന്താണ് പറയാനുള്ളത്? ഈ സമൂഹത്തിൽ ഈ എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്ന് കച്ചവടം വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ സഹായിക്കുന്നവർക്കും അതിനെ പിന്നിൽ നിൽക്കുന്നവരെയും ഒക്കെയും ഒരുപക്ഷെ രാഷ്ട്രീയ സംരക്ഷണമില്ലെങ്കിൽ വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാനും ഉന്മൂലനം ചെയ്യാനും കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അവർക്കൊക്കെയും അഭയം നൽകി അതിനെയൊക്കെയും ജാതി തിരിച്ച് കണക്കെടുത്ത് അതിൽ ആവേശം കൊള്ളുന്നിടത്തും അതിൽ പ്രകടനം നടത്തുന്നിടത്തും അതിൽ പ്രസംഗം നടത്തുന്നതിനുമാണ് ഈ സമൂഹം മുൻതൂക്കം കൊടുക്കുന്നത്. അത്തരം സംരക്ഷണ കവചങ്ങളിൽ ഇവനൊക്കെയും വളരെ സുഖലോലുപമായി കഴിയുന്നു എന്നതാണൊരു സ്ഥിതിവിശേഷം. ഏതായാലും ഇത്തരമൊരു വാർത്ത കേരളത്തിന് തന്നെ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് തന്നെ വളരെ അപമാനകരമായ ഒരു വാർത്തയാണ്. നാളുകളിൽ ഇതിൻ്റെ തൂക്കം നോക്കി ഇതിൻ്റെ അളവ് കുറവാണെങ്കിൽ യവനെ രക്ഷപ്പെടുത്തിയെടുക്കാനും യവന് ജാമ്യം നൽകാനും നാളുകളിലും യവനെ ആദരിക്കപ്പെടുന്നവനാക്കാനും യവന് സംരക്ഷണം നൽകാനുമൊക്കെ ഉത്തരവാദിത്തപ്പെട്ടവർ രംഗത്തിറങ്ങും എന്നുള്ളതും അതിൻ്റെ ഖേദകരമായ ഒരു വസ്തുതയാണ്. ഏതായാലും മാന്യമായി മാതൃകാപരമായി യവൻ അർഹിക്കുന്ന ശിക്ഷ നൽകാൻ കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാമെന്നല്ലാതെ യാഥാർത്ഥ്യത്തിൽ ഒന്നും സംഭവിക്കില്ല. അതുകൊണ്ട് മയക്കുമരുന്നും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമൊന്നും ഒരു ജാതിക്കോ മതത്തിനോ പതിച്ചു കൊടുക്കേണ്ടതല്ല. മറിച്ച് അത് നേരിടേണ്ടത് ഒരു സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മറക്കാതിരിക്കാം.